സ്കൂളിലെ ലഹരി വിരുദ്ധ ക്ലബിന്റെ ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും സ്കൂൾ പ്രിൻസിപ്പൽ ഉഷാകുമാരി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ചുറ്റുവട്ടങ്ങളിൽ ഇതിനൊക്കെയുള്ള സാധ്യതകൾ ഉണ്ടാവാം. അതുകൊണ്ടാവും നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതിലേക്കൊക്കെ വഴുതി വീഴുന്നത്. അതിൻ്റെ അതുണ്ടാക്കുന്ന ശാരീരികമായും മാനസികമായും ഉണ്ടാക്കാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും ആലോചിക്കാതെ ഒരു എന്താ ഒരു ആവേശത്തിന്, അതല്ലെങ്കിൽ ഒരു തമാശയ്ക്ക് ഒക്കെയായിട്ടാണ് പലപ്പോഴും കുട്ടികൾ ഇതിനകത്തേക്ക് പെട്ടുപോകുന്നത്. പിന്നീട് തിരിച്ചു കയറാനാവാത്ത വിധം കുഞ്ഞുങ്ങൾ അടിമപ്പെടുകയാണ്. ഈ അടുത്ത ദിവസം ഞാൻ എനിക്ക് എൻ്റെ കണ്ണിൽപ്പെട്ട ഒരു കാര്യമാണ്. പരീക്ഷാ ഹാളിലിരിക്കുന്ന ഒരു കുട്ടിക്ക് എഴുതാനാവുന്നില്ല. രാവിലെ പരീക്ഷയ്ക്ക് വരുന്ന കുട്ടി ഒരു പതിനെട്ട് അല്ലെങ്കിൽ ഒരു പത്തൊൻപത്, അതിനപ്പുറം വയസ്സില്ലല്ലോ, എൻ്റെ പ്ലസ് ടു ലെവലിലെങ്കിലും വരുന്ന കുഞ്ഞിന് എഴുതാനാവുന്നില്ല. ചോദ്യം ചെയ്തു, കുറേ പിടിച്ചു, എന്താടാ എന്താ നിനക്ക് എന്താ പ്രശ്നം? അവനൊന്നും പറയണില്ല. രാത്രി തലവേദനയായിരുന്നു, ഉറങ്ങാൻ പറ്റിയില്ല, അതുകൊണ്ടുള്ള ക്ഷീണം, ഇറങ്ങാൻ പറ്റും, എഴുതാനാവണില്ല. അവൻ പേപ്പറിൽ പേന വെച്ചിട്ട് ഇങ്ങനെ കുത്തി വരച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അവനൊരക്ഷരവും വടിവൊത്ത് എഴുതാനാവണില്ല. എന്തുകൊണ്ട് എന്നത് ഞാൻ പറയണില്ല, പക്ഷെ നിങ്ങൾക്കത് ഊഹിക്കാനാവും.
Senior assistant Majeed master, staff secretary Keshavan master, Azeez master, U P വിഭാഗം senior assistant Nabeesa, civil excise officer Jayarajan തുടങ്ങിയവർ സംസാരിച്ചു. Assistant excise inspector V V Kunhambu class എടുത്തു. ഹെഡ് മിസ്ട്രസ് കുഞ്ഞാമിന അധ്യക്ഷത വഹിച്ചു. രമണി ടീച്ചർ സ്വാഗതവും സ്കൂൾ ലീഡർ സി കെ നാജിഹ നന്ദിയും പറഞ്ഞു.